ശരീരത്തിലെ സ്ഥാനം എന്താണ് ഹിജറ ആറാം നൂറ്റാണ്ടിൽ ഇറാഖിലെ ഒരു പ്രവിശ്യ ഭരിച്ച മുതപ്പർ രാജാവ് ആ രാജാവ് ഈ സമുദായത്തിന്റെ റസൂലല്ല ഈ സമുദായത്തിന്റെ നബിയല്ല ഈ സമുദായത്തിലെ സഹാബിയല്ല അഷ്ടവൽകൾക്ക് വഫാത്തായി അറുന്നൂറ് കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഇറാഖിലെ ഒരു പ്രവിശ്യ ഭരിച്ച നാടൻ രാജാവ് ആ രാജാവ് തന്റെ അധികാരം നിലനിർത്തിക്കൊണ്ടു പോകാൻ പഴയകാല പേർഷ്യൻ രാജാക്കന്മാരെ പഠിപ്പിച്ചതുപോലെ പഴയകാല ദ്രാവിഡ ആയിര രാജാക്കന്മാര് രാജ്യം ഭരിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചതുപോലെ തന്റെ അധികാരം നിലനിർത്തിക്കൊണ്ടു പോകാൻ അതും ഇസാഖ് കേന്ദ്രമാക്കിക്കൊണ്ടുള്ള രാജ്യം സകല വിപത്തുകൾക്കും വിത്തുവാക്കിയ രാജ്യം നോഹിനമിന്റെ കാലം മുതൽക്കേ ഇസ്ലാമിക ചരിത്രത്തിൽ പോസിറ്റീവ് നെഗറ്റീവ് മാത്രം കഴിച്ചവെച്ച ഇറാഖ് ആ ഇറാഖിൽ മുലപ്പർ രാജ തന്റെ അധികാരം നിലനിർത്തിക്കൊണ്ടുപോകണമെങ്കിൽ സമൂഹത്തിലെ യുവതയെയും സാധാരണക്കാരനെയും തൃപ്തിപ്പെടുത്തേണ്ടത് ആവശ്യമാണ് ആ തൃപ്തിപ്പെടൽ എങ്ങനെയായിരിക്കണം ഇവന്റെ ആത്മീയതയുടെ ദാഹം തീർക്കുന്ന രീതിയിലായിരിക്കണം ഒരു റിവ്യൂ നമ്പര് മാസത്തിൽ ആയിരക്കണക്കിന് ആൾക്കാരെ വിളിച്ചുകൂട്ടി കൂട്ടി കണക്കിന് ചോറും ബഹുമാനപ്പെട്ട ഇബ്രു ഹജറുൽ ഹൈസമി പറഞ്ഞതുപോലെ പതിനായിരത്തോളം കോഴിയെയും അറുത്ത് അത്രയും ആട്ടിനെയും അറുത്ത് സാധാരണക്കാരെയും വിളിച്ചുകൂട്ടി പണ്ഡിതന്മാരെയും വിളിച്ചുകൂട്ടി അവർക്ക് നല്ല കൈമടക്കും കൊടുത്ത് ഇതൊക്കെ ഇബ്രു ഹജറൽ ഹൈസമി പറഞ്ഞത് അവർക്ക് നല്ല കാപ്പാടും വെച്ചു കൊടുത്ത് സാധാരണക്കാരനെ തൃപ്തിപ്പെടുത്തി സന്തോഷപ്പെടുത്തി അധികാരത്തിന്റെ വേരുറപ്പിക്കാൻ അറുന്നൂറാമത്തെ കൊല്ലം നിമിതങ്ങൾ പോയിട്ട് അറുന്നൂറാമത്തെ കൊല്ലം മുലപ്പർ രാജാവ് ഒരു ഋതിയുള്ള പല മാസത്തിൽ നിമിതങ്ങൾ ജനിച്ച മാസം മാസമെന്നും പറഞ്ഞ് ജനങ്ങളെ തീത്തിച്ച് തൃപ്തിപ്പെടുത്തിയത് ആ മുലപ്പർ രാജാവ് നിസാലത്തിന്റെ കയ്യൊപ്പില്ലാതെ ശരീരത്തിൽ ഒരു വ്യവസ്ഥതയുമില്ലാതെ എന്തുകൊണ്ടാണ് ഇല്ലാതെ എന്ന് പറഞ്ഞത് മുനറ മാസത്തിന്റെ പോലിശയുണ്ട് നിസാലത്തിന്റെ കയ്യൊപ്പുള്ളതുകൊണ്ട് റമദാൻ മാസത്തിന്റെ പോരിശയുണ്ട് റിസാലത്തിന്റെ കയ്യൊപ്പുള്ളതുകൊണ്ട് മാസത്തിന് പോരിശയുണ്ട് റിസാലത്തിന്റെ കയ്യൊപ്പുള്ളതുകൊണ്ട് ദുർഹച്ചു മാസത്തിന് പോരിശയുണ്ട് റിസാലത്തിന്റെ കയ്യൊപ്പുള്ള ശരീരത്തായതുകൊണ്ട് ദുർഹതു മാസത്തിന് പോലിശയുണ്ട് റിസാലത്തിന്റെ കയ്യൊപ്പുള്ള ശരീരത്തിനുള്ളതുകൊണ്ട് ഷേബാൻ മാസത്തിന് പോരിശയുണ്ട് വിസാലത്തിന്റെ കയ്യൊപ്പുള്ളതുകൊണ്ട് ഈ മാസങ്ങളെല്ലാം പ്രവാചകന്റെ പരിശുദ്ധമായ നരൂപത്തിന്റെ നാവുകൊണ്ട് പോലിശ്ശയുള്ള മാസമാണെന്ന് തന്നെയപ്പോൾ ഒരു തവണയെങ്കിലും റബിയുല്ലവന് മാസം പോലിശയുള്ള ഒരു ആ പ്രവാചകൻ പഠിപ്പിച്ചില്ല ഒരു തവണയെങ്കിലും ആ മാസത്തിന്റെ പ്രത്യേകത പരിഗണിച്ചുകൊണ്ട് റബിയുള്ളവന് മാസത്തിൽ മക്കാമുക്കറമ്മയിലോ മദീന മുനപ്പുറയിലോ സഹാപാക്കളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട മാസത്തിന്റെ ബഹുമാനം പറയാനെന്നോണം ഒരു ഹെൽപ്പറസ്തായി നൈതങ്ങൾ ഉണ്ടാക്കിയില്ല അതിനുശേഷം നാല് സലീപ്പമാര് സാലത്തിന്റെ കയ്യപ്പുള്ള മാസങ്ങളെയെല്ലാം ആദരിച്ചപ്പോൾ റബിയുള്ള മാസത്തിന് ഒരു പരിഗണനയും നൽകിയില്ല അതിനുശേഷം സഹാബത്തിന്റെ നൂറ്റാണ്ട് ബാക്കിയുള്ള മാസങ്ങൾക്കെല്ലാം ശരീരത്തിന്റെ കയ്യപ്പോടെ അംഗീകാരം നൽകിയപ്പോൾ റബിയുള്ള മാസത്തിന് ഒന്നാം നൂറ്റാണ്ടിലൊരു അംഗീകാരവും നൽകിയില്ല രണ്ടാം നൂറ്റാണ്ടിലെ താവിയങ്ങളും നൽകിയില്ല മൂന്നാം നൂറ്റാണ്ടിലെ തബാ താവിളും നൽകിയില്ല അവർക്ക് അസ്തമുൽ കൽക്കിനോട് ദേഹമില്ലാഞ്ഞിട്ടല്ല നെബിസല്ലാ ദൈവത്തെല്ലാം ജനിച്ചതിനോട് താല്പര്യമില്ലാഞ്ഞിട്ടല്ല റബിയുല്ല എന്നൊരു മാസം ശരീരത്തിൽ നിസാരത്തിന്റെ കയ്യപ്പോടെ ശരീരത്തിന്റെ ലിസ്റ്റിൽ വന്നിട്ടില്ല അതുകൊണ്ട് അംഗീകരിക്കാൻ പറ്റുകയില്ല ഈ രീതിയിൽ അറുന്നൂറ് വല്ലം കഴിഞ്ഞിട്ട് മുഖപ്പർ രാജാവാണ് റബിയുല്ലബനെ പരിചയപ്പെടുത്തി തരുന്നത് റബികുലം പരിമാറ്റത്തിൽ ചില ആഘോഷ പരിപാടികൾ ഉണ്ടാക്കി തന്നത് ഇവിടെ സുപ്രീംകോടതിയുടെ ജഡ്ജിയും മുഹപ്പർ രാജാവും തമ്മിൽ നമുക്ക് എന്താണ് വ്യത്യാസം എന്താണ് വ്യത്യാസം സുപ്രീം കോടതി ജഡ്ജി വനിൽ മുത്തൽ ലത്താക്കി എന്നുള്ള ആയ ചോദിച്ചാണ് അമ്മത് അവർ വിധിച്ച വിധിയിൽ തെറ്റുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല ആ ജഡ്ജി മുസ്ലിം പെണ്ണിന്റെ നിലനിൽപ്പാണ് ശ്രദ്ധിച്ചത് വായ്പ തോതമ്മൻ തലാച്ചും ചൊല്ലി എവിടെയെങ്കിലും പോയിട്ട് കെട്ടി പെണ്ണിനെ തുലക്കുന്ന പുരുഷവർഗത്തിന് സുപ്രീം കോടതി ജഡ്ജി ചെയ്തത് അതിൽ ആരും തെറ്റ് കണ്ടെത്തിയിട്ടില്ല ജഡ്ജിയുടെ നിഗമനത്തെ തെറ്റ് കണ്ടെത്തിയിട്ടില്ല പക്ഷെ കേരളക്കാരെ നമ്മളടക്കം ഇവിടുത്തെ നൂറ് ശതമാനം മുസ്ലിംകൾ അത് അംഗീകൃം കൊടുക്കാൻ തയ്യാറായിട്ടില്ല തെറ്റായതുകൊണ്ടല്ല ശരീരത്തിന്റെ കയ്യൊപ്പില്ലാത്തതുകൊണ്ട് കയ്യൊപ്പിൽ നിസാരത്തിന്റെ കയ്യൊപ്പിൽ ശരീരത്തിൽ അങ്ങനെ ഒരു വ്യവസ്ഥയില്ലാത്തതുകൊണ്ട് എങ്കിൽ ഈ മുഹപ്പൂർ രാജാവ് ഉണ്ടാക്കിയ ഈ വ്യവസ്ഥ ആ അത് രാജാക്കന്മാരുടെ ഏർപ്പാട് പിറ്റത്തെ കൊല്ലം നാട്ടുരാജാക്കന്മാരെ ഏർപ്പാട് പിറ്റത്തെ കൊല്ലം പ്രവാണിമാര് ചെയ്യാൻ തുടങ്ങി പിന്നെ അതൊരു അനുഷ്ഠാനമായി മാറി ഇപ്പോഴെ അനുഷ്ഠാനം ആവശ്യമായി മാറി ഇവിടെയാണ് അഭിയുന്നപരമാക്കുമായി ബന്ധപ്പെട്ട പരിപാടികളെ അതിർത്തുന്നയുടെ പണ്ഡിതന്മാർ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം ഇൻസിറാഹോടെ ശ്രദ്ധിക്കേണ്ട വിഷയം വിമർശന ബുദ്ധിയല്ല ഇവിടെ വിഷയം തർക്കമല്ല വിഷയം ഇൻസിറാഹോടെ കാര്യം മനസ്സിലാക്കിയെടുക്കണം കോടതി ശരീരത്തിൽ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിധി പ്രഖ്യാപിച്ചപ്പോൾ അതിനെതിരായിട്ട് തിരിഞ്ഞ നാം മുതപ്പർ രാജാവ് ശരീരത്തിന്റെ ഭാഗം പോലെ പദത്തിന്റെ അർത്ഥമാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ അത് നമ്മൾ നെഗറ്റീവ് പോസിറ്റീവായിട്ടും കാണുന്നു ഇത് നമ്മൾ നെഗറ്റീവായിട്ടും കാണുന്നു ഇതിലുള്ള സത്യാസത്യം അറിയാൻ നമ്മൾ തയ്യാറാവണം വിഷയം അതേ സന്ദർഭത്തില് കയ്യൊപ്പോടെ ശരീരത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന അക്കിന്റെ ജനനവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ട് അത് അംഗീകരിക്കാൻ മുസ്ലിം ലോകം തയ്യാറാണ് തയ്യാറാകേണ്ടതാണ് ഇനിയും അത് തുടരേണ്ടതാണ് അതെന്താ തിങ്കളാഴ്ച ദിവസം നോമ്പ് നോക്കല എന്തു പറഞ്ഞു റസൂർ വാഹി തിങ്കളാഴ്ച ദിവസത്തെ നോമ്പിനെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസത്തെ നോമ്പിനെപ്പറ്റി ചോദിക്കപ്പെട്ടു അപ്പ അസബുൽക്ക് പറഞ്ഞു തിങ്കളാഴ്ച ദിവസം ഞാൻ നോമ്പ് നോക്കുന്നത് അന്നത്തെ ദിവസമാണ് എന്നെ പ്രസവിച്ചത് എന്റെ ഉമ്മാ എന്ന് എന്റെ വാക്കിൽ മതി ശരീരത്തിന്റെ നിസാലത്തിന്റെ കയ്യപ്പോടെ അസബുൽക്കിന്റെ ജന്മത്തിന്റെ അംഗീകാരം കിട്ടിയത് തിങ്കളാഴ്ച തിങ്കളാഴ്ച ദിവസം നോമ്പു നോക്കണമെന്ന് അംഗീകാരമാണ് അത് റബിയുള്ളപ്പനി മാസത്തിലെ മാത്രം നോമ്പതയാൽവാഹിയത് വിഗ്രഹത്തിന്റെ നോമ്പാണ് വർഷത്തിലെ അമ്പത്തിരണ്ട് തിങ്കളാഴ്ചയ്ക്ക് നോമ്പ് നോക്കാനാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് ആ ഒരു മാസവുമായിട്ട് ബന്ധമില്ല ഒരു വർഷവുമായിട്ട് ബന്ധമില്ല ആയുസ് തീരുന്നത് വരെയുള്ള തിങ്കളാഴ്ചകൾ എപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ ആ തിങ്കളാഴ്ചയിലെല്ലാം അസബുൽ കരുത്തായ മുത്തിന്റെ ജന്മത്തിന്റെ സന്തോഷം പ്രകടിപ്പിക്കാൻ നിശാലത്തിന്റെ കയ്യപ്പോടെ ശരീരത്തിൽ കിട്ടി അത് തീർച്ചയായും അടുത്ത തിങ്കളാഴ്ച മുതൽ മരിക്കുന്നത് നാം നടപ്പിലാക്കണം എന്തിന് ജനിച്ച സന്തോഷം പ്രകടിപ്പിക്കാം എന്തുകൊണ്ടാണ് നടപ്പിലാക്കണം എന്ന് പറയുന്നത് നിസാരത്തിന്റെ കയ്യപ്പോടെ ശരീരത്തിൽ വന്നതായതുകൊണ്ട് അതേസമയം റവീനൊപ്പന മാസം വരാൻ പോവുകയാ പല കോലാഹലങ്ങളും കാണാം വിപോദത്തെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സൽക്കർമ്മം എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ചതക്കയല്ലേ നല്ല കാര്യമല്ലേ മോശമല്ലല്ലോ സലാസല്ലതല്ലേ വിഗ്രി അല്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് നേരത്തെ പറഞ്ഞതുപോലെ ഈ ഉമ്മത്തിലെ സാധാരണക്കാരായ ആണുകെണ് നിങ്ങളുടെ വിശ്വാസക്കുറവിനെയും വിവരങ്ങളിലെയും സ്വന്തം താല്പര്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ദുരുപയോഗം നടത്താൻ അച്ഛമുഖത്തിന്റെ ജന്മവുമായി റബിയുടെ പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞത് തികച്ചും ശരീരത്തിനും വിരുദ്ധമാണ് അത് വിദേശത്ത് തന്നെയാണ് അതിന് യാതൊരു സംശയമാർക്കില്ല ഇതാണ് അക്കാര്യത്തിലുള്ള യഥാർത്ഥമായ വിഷയം അവ നമ്മൾ ചോദിക്കും മാസത്തിൽ അന്നത്തെ ദിവസം ഒരു പന്ത്രണ്ടിന്റെ അന്ന് വേറൊരു കാര്യം തമ്പിഹുൽ വച്ചൊരു കിതാബുണ്ട് ആ കിതാബിന് ബാബു പന്നലി ആശൂറാണ് ആശൂറ ദിവസത്തിന്റെ പോലീസ പറയുന്ന അധ്യായം ഇങ്ങനെ നോക്കിയാൽ മെഹറമ്പത്തിൽ നടന്ന സംഭവങ്ങളുടെ കൂട്ടത്തിൽ അവസാനം നടന്നത് ജനിക്കപ്പെട്ടത് മൊഹറമ്പത്തിലാണെന്ന് കാണാം റമദാനില്ലാന്ന് കാണാം പ്രജവിലാണെന്ന് കാണാം